നമസ്കാരം. പത്തനംതിട്ടയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ ഭീഷണി തുടർന്ന് സി പി എം നേതാവ്. ഒരിക്കൽ ഭീഷണി പ്രസംഗം നടത്തിയപ്പോൾ നേതാക്കളും പോലീസും സർക്കാരുമെല്ലാം കൈയും കെട്ടി നോക്കി നിന്നു. ഇതോടെ തങ്ങളെ ചോദ്യം ചെയ്യാൻ ആരും ഇന്നാട്ടിലില്ല എന്ന് ഉറപ്പിച്ച് അതിന്റെ ധൈര്യത്തിൽ ഭീഷണിയുമായി രംഗത്തേക്ക് വരികയാണ് സി പി എം നേതാക്കൾ. കഴിഞ്ഞ ദിവസം സർക്കാർ ജീവനക്കാർക്ക് ഉറപ്പ് നൽകിയതാണ്, തങ്ങൾ നിങ്ങൾക്ക് ഇനിയൊരു പ്രശ്നവും ഉണ്ടാകില്ല, നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും, ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന്. എന്നിട്ട് ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ പോലും കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഭീഷണി സന്ദേശവുമായി രംഗത്തേക്ക് വരികയാണ് സഖാക്കൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനെല്ലാം സഖാക്കന്മാർക്ക് വളം വെച്ചു കൊടുക്കുന്നത് സർക്കാർ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സർക്കാരിന്റെ ഏറ്റവും വലിയ പിടിപ്പുകേട് തന്നെയായി ഇത് മാറുകയാണ്. കേരളത്തെ അക്രമ രാഷ്ട്രീയം വളർത്താൻ ഏറ്റവും വലിയ സഹായികളായി മാറുന്നത് കേരളത്തിന്റെ നിയമവ്യവസ്ഥയും സർക്കാരും ഒക്കെയായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുന്നു, അതും പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നു, അവർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്നാട്ടിലെ നീതിയും ന്യായവും കോടതിയും ഒക്കെ എവിടെയാണ് എന്ന് ചോദിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് മാത്രമല്ല കയ്യും വെട്ടാൻ അറിയാവുന്നവരാണ് ഞങ്ങൾ സി പി എം എന്ന പെരുന്നാട് ഏരിയ കമ്മിറ്റി അംഗം ജെയ്സൺ സാജൻ വീണ്ടും വലിയ ഭീഷണി സന്ദേശം ഉയർത്തിയിരിക്കുകയാണ്. പരസ്യമായി തന്നെയാണ് ഇത് പറയുന്നത് എന്നതാണ് ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കുന്നത്. ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഇന്നാട്ടിൽ ആരുമില്ല എന്നുള്ള സാഹചര്യം. വനംവകുപ്പിനെതിരെ പത്തനംതിട്ട കൊച്ചുകോഴിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ C P M local committee നടത്തിയിട്ടുള്ള പ്രതിഷേധ മാർച്ചിനിടെയാണ് ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രസംഗം നടക്കുന്നത്. ഇപ്പോൾ പത്തനംതിട്ടയിലെ വന വന പ്രദേശവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രശ്നം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ നേതാക്കളെ ഒന്ന് നിയന്ത്രിക്കാൻ പോലും പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരോ ഇടപെടുന്നില്ല എന്നത് വലിയധികം വിരോധാഭാസമായി മാറുന്ന ഒരു സാഹചര്യമാണ്. ജനകീയ ജനാധിപത്യം വിപ്ലവം മാത്രമല്ല സായുധ സമരവും അറിയാമെന്ന് ജെയ്സൺ ഭീഷണിപ്പെടുത്തുകയാണ്. ബൂട്ടിട്ട് വീടുകളിൽ പരിശോധനയ്ക്ക് വരുന്ന വനം വകുപ്പ് ജീവനക്കാർ ഒറ്റക്കാലിൽ നടക്കുന്ന അഭ്യാസം കൂടി പഠിപ്പിക്കാൻ ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് പ്രസംഗമെല്ലാം നടത്തിയിരിക്കുന്നത്. കോന്നി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് സമീപം അനധികൃതമായി സ്ഥാപിച്ച സി പി എമ്മിന്റെ കൊടികൾ നീക്കം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി പ്രവീൺ പ്രസാദാണ് ആദ്യമായിട്ട് ഭീഷണി സന്ദേശം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭീഷണി പ്രസംഗം നടത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. പിന്നാലെ സ്ഥലത്ത് സി പി എം പ്രവർത്തകർ വീണ്ടും ബലമായി കൊടികൾ സ്ഥാപിക്കുന്നു. നിങ്ങൾ കാടിന്റെ സേവകരാണെങ്കിൽ അത് മാത്രം ചെയ്താൽ മതിയെന്ന ഭീഷണി ഉയർത്തുന്നു. നാട്ടിലിറങ്ങി സേവിക്കാൻ വരരുത്, വന്നാൽ വിവരമറിയുമെന്ന സഖാക്കന്മാർ പറയുന്നു. യൂണിഫോമിൽ കയറി തല്ലാത്തത് ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രം ഈ കേരളം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ള തരത്തിലായിരുന്നു അന്ന് സഖാക്കന്മാർ പ്രതികരിച്ചത്.
ഞങ്ങൾ സമാധാനപരമായി സമരങ്ങളും പോരാട്ടങ്ങളും സംഘടനയും രൂപീകരിക്കും, അതിനെതിരെ വന്നാൽ യൂണിഫോം ഇടാത്ത സമയമുണ്ടല്ലോ, ആ സമയം ഓർത്തു വെച്ചോളൂ എന്നായിരുന്നു ലോക്കൽ സെക്രട്ടറിയുടെ ഭീഷണി. ഇതിനു പിന്നാലെ ഇപ്പോൾ വീണ്ടും കയ്യും കാലും വരെ ഒടിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള തരത്തിൽ ഭീഷണി സന്ദേശങ്ങൾ ഉയരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇത്തരത്തിൽ ഒരാളെ തല്ലാനും കൊല്ലാനും പരസ്യമായി പറയുന്ന ഒരു ധൈര്യം ഈ സഖാക്കന്മാർക്ക് നൽകിയത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്നു എന്നതിന് പകരം ഇത്തരത്തിൽ കാണുന്ന ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ മൗനത്തോട് തന്നെ മൗനം നിലനിർത്തിക്കൊണ്ട് സമ്മതം മൂളുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിനു മുമ്പ് തന്നെ നമുക്ക് കണ്ടതാണ്, അതായത് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറയുന്നത്. സി പി എമ്മിന്റെ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് പലയിടങ്ങളിലും ഇത്തരത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ആരെയെങ്കിലും ഈ സി പി എം നേതാക്കൾ ഈ ഭീഷണി പുറത്ത് പിന്നീട് വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ വലിയ ഏതെങ്കിലും ദേഷ്യം വരുമ്പോഴോ അപായപ്പെടുത്തിയാൽ പോലും അപ്പോഴും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരിക്കും എന്നതാണ്. എന്തായാലും ഇത്തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാവുന്ന പ്രസംഗങ്ങളൊക്കെ നടത്തുന്നവരെ നീതിയും ന്യായവും നോക്കി ജയിലിൽ അടയ്ക്കുന്നതിന് പകരം അവരെ ഇപ്പോഴും മൗനം പാലിച്ചുകൊണ്ട് നാട്ടിലിറങ്ങി നടക്കാൻ സമ്മതിക്കുന്നവരെ തന്നെയാണ് ചോ ഏറ്റവും കൂടുതൽ കുറ്റം പറയേണ്ടത്, ഏറ്റവും കൂടുതൽ വിമർശിക്കേണ്ടത്. വിമർശിച്ചിട്ടൊന്നും കാര്യമില്ല എന്നറിയാം, എങ്കിൽ പോലും ഈ നാട്ടിൽ ജീവിക്കുന്നവർക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു സെക്യൂരിറ്റി നൽകാൻ ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നത് ദയനീയമായി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.